Hello guys, welcome back to my channel. ഇപ്പോൾ ഒരുപാട് ദിവസം നമ്മൾ വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ട്, അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളിവിടെ കറണ്ട് ഉണ്ടായില്ല. ഏകദേശം മൂന്ന് ദിവസമായി കറണ്ട് പോയിട്ട്, ഇപ്പോൾ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. ഇപ്പോൾ രാവിലെ തന്നെ കടിക്ക് വന്നിക്കാണ്. ഇപ്പോൾ മുടിയൊക്കെ ആകെ എന്തോ ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഫോണൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ആയിരിക്കുന്നു. അപ്പോൾ അത് റെഡിയാക്കാൻ ഇപ്പോൾ ക്യാഷ് ഇല്ല, പകുതി സ്ക്രീനില്ല, അതുപോലെ തന്നെ ക്യാമറയുടെ ആ ഭാഗത്തേയും കൊണ്ട് അധികം ക്ലിയർ കിട്ടണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ പ്രോബ്ലം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല ഞങ്ങൾ, കാരണം പ്ലസ് ടുക്കാർക്ക് എക്സാം ആയത് കാരണം ഞങ്ങൾക്ക് സ്കൂളില്ല. പിന്നെ ഇപ്പോൾ ഇന്ന് കടയ്ക്ക് വന്നു രാവിലെ തന്നെ. അപ്പോൾ ഇപ്പോൾ മണ്ണാർക്കാട് പോവുകയും ചെയ്തു, കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ കടയ്ക്ക്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങളുടെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഏകദേശം ഒരു തേക്ക് ട്രാൻസ്ഫോമർ പോണപ്പോൾ ആ സാധനം കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതൊക്കെ റിപ്പയർ ചെയ്തതിന് ഏകദേശം ഇനി ഇന്ന് വൈകുന്നേരത്ത് വരുമെന്നാണ് പറയുന്നത്, ചിലപ്പോൾ നാളെ ആയിരിക്കും. അത് കാരണം അഞ്ചാറ് ഫോൺ ഓഫായിട്ട് മൂന്ന് ദിവസമായിരുന്നു. പിന്നെ ഇപ്പം ഇന്ന് ഇന്നാണിപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഭാഗത്ത് കറണ്ടില്ല, അതിൻ്റെ ഇപ്പുറത്ത് കറണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ പോയി കുത്തി കൊടുത്തു. ഞങ്ങൾ കടയിലൊക്കെ കറണ്ട് ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ കടയിൽ നിന്ന് നിൽക്കുകയാണ്. ഇവിടെ ചാർജ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം മുപ്പത് ശതമാനമായി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കാലം എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ എല്ലാവരും സേഫിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന്. ഞങ്ങളുടെ ഏകദേശം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു തെങ്ങ് വീണു, അതുപോലെ തന്നെ രണ്ട് കവുങ്ങ്, അങ്ങനെ കുറേ കാറ്റടിച്ച് പോകും കേട്ടോ. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുടി എന്തോ ആയിക്കൊണ്ടു, കാരണം ഞാൻ അന്ന് രാവിലെ തന്നെ നേരെ ഇങ്ങോട്ട് പോന്നു. ആ ഉറക്കത്തിൽ നീച്ചത് തന്നെ ചായ കുടിച്ചിട്ടില്ല. അപ്പം ഇനി ചായ കുടിക്കണം. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് വെള്ളം കുടിക്കാം. ഇതാണ് ഇവിടെ കൂൾ ബാറും അതുപോലെ തന്നെ ചെരുപ്പ് കേട്ടോ. ടിലോ ജസ്റ്റ് നമുക്ക് ടിലോ എന്ന് തുടങ്ങാം. ഓരോ സംഭവങ്ങൾ ഇപ്പോൾ വരുമ്പോഴത്തേനും കുടിക്കണം, അതല്ലെങ്കിൽ എല്ലാതും പ്രശ്നമാവും. നമ്മളൊക്കെ പെട്ടെന്നായി കഴിഞ്ഞു, ഇത്ര എളുപ്പം. പിന്നെ അടുത്തത് ഒരു മഞ്ച് ട്രൈ ചെയ്യാം. ഇപ്പം ഏകദേശം ഒന്ന് ഉഷാറായിട്ടോ. ഫാനുണ്ട്, ഫാനില്ലാത്ത കാരണം നല്ല ചൂടെടുക്കുന്നുണ്ട്.
ഇതാണ് ഞങ്ങളെ ഫാന്. മേലെ കൊണ്ടുവച്ച് കണ്ടിപ്പ ഇങ്ങോട്ട് മാത്രം കാറ്റിട്ടുക, വേറെ ആർക്കും കാറ്റെടുക്കില്ല. ഇത്ര ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടേക്കും. ബൈ. അതുപോലെ തന്നെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ പോയൊരു വീഡിയോ കാര്യമായിരുന്നു ഞങ്ങൾ വീടിൻ്റെ മേലെ. അപ്പോൾ അത് വീഡിയോ മാക്സ് മസ്റ്റായിട്ട് എല്ലാവരും കാണാൻ നോക്കുക. ഞങ്ങൾ താഴത്തെ ലിങ്ക് കൊടുക്കുക, അതിൽ ഈ ചാനൽ പോയി നോക്കിയാൽ മതി. അത്യാവശ്യം നല്ല അടിപൊളി സ്പോട്ടും കാര്യങ്ങളാണ്. ഏകദേശം നല്ല സ്പോട്ടാട്ടോ. ഇപ്പോൾ പ്രൈവറ്റ് സ്ഥലമാണ്, അതുകൊണ്ട് ആരും അധികം സ്ഥലം അറിയില്ല. അപ്പോൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. ബൈ.